നമ്മളെല്ലാവരോടും പറയാറ് നമ്മുടെ മരിച്ചും അല്ലെങ്കിൽ നമ്മുടെ അല്പ ഒക്കെ ഒരു സിനിമമാണ് അപ്പൊ ഞാൻ പറയുന്നത് ഇനി അങ്ങോട്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞപോലെ ഞാൻ പല പ്രാവശ്യവും സൗകര്യപൂർവ്വവും സന്തോഷവും ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ ടാങ്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളിയോട്ടത്തിൽ ഗോപി എന്താണോ ചെയ്തത് അല്ലെങ്കിൽ വിധായകരിൽ ശ്രീ മമ്മുക്ക് എന്താണോ ചെയ്തത് അല്ലെങ്കിൽ ഭരതത്തിൽ ശ്രീ മോഹൻലാലൽ എന്താണോ ചെയ്തത് അതൊക്കെ തന്നെയാണ് ഒരിക്കലും

എന്നിട്ട് നിങ്ങളെന്താ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തെന്ന് ചോദിച്ചിട്ട് ഞാനത് റിലീസ് ആയി കഴിയുമ്പഴേ ഓർക്കത്തുള്ളൂ അയ്യോസ് ആയി പോലും ഇനി ആ ടൈറ്റിൽ അടുത്ത് ഇടാക്കൂ അവർ കാണുമ്പോൾ കാണുമ്പോ എന്നോട് ചോദിക്കുന്നു മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ നിങ്ങളുടെ ഹൃദയത്തിൽ അത് ഉണ്ടായാൽ മതി ആ സ്നേഹം ഉണ്ടായാൽ മതി അതെ നിലനിൽക്കട്ടെ ഒരുപാട് മാറ്റം കാണാനുണ്ട് അല്ലെങ്കിൽ നമ്മൾ പോലെ ഇങ്ങനെ ഇന്നലെ ായിട്ടുള്ള സഞ്ജയ് ഗോപി ടീം അവരെഴുതിയിട്ടുള്ളത് ഏറ്റവും പുതിയ പാസ് എന്നൊക്കെ ആവേശത്തിൽ എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉപശിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ തുടക്കത്തിന് ലോങ് ഷോട്ടിൽ ഇന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ ശരീരം മൊത്തം ഇറക്കുകയും എന്നാൽ കറിയുകയും ചെയ്യുന്നില്ല അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാണ് സാധിക്കണമെന്ന് എനിക്കറിയില്ല അപ്പോ ഇത് പുതിയൊരു സെറ്റപ്പ് ാണ് എനിക്ക് ഞാൻ ഒരു സമയത്തും ആയിട്ട് ഞാൻ ഇത് അഭിനയിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടുപോകും ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞു തരുന്നത് ഞാൻ ആക്ഷൻ എന്ന് കട്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഞാനാകും പക്ഷെ ഒരു കുറച്ച് ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പം എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആവും ഞാൻ വിൽസന് ഉപയോഗിക്കാറില്ല അപ്പോൾ അതെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശബ്ദത്തെ ബാധിക്കും ഈ സിനിമ സീൻസ് കൊണ്ടായിരുന്നു അപ്പം ഡബിങ്ങും ഇല്ല നമുക്ക് അപ്പം ഞാൻ ക്രിസ്റ്റുവോട് ആൻഡ് ഒറ്റ കാര്യമേ പറഞ്ഞു കുറെ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും ക്രിസ്റ്റോ അപ്പം ക്രിസ്റ്റോറൻ്റോട് പറഞ്ഞാൽ ചേച്ചിക്ക് എപ്പോൾ കരയണമെന്നോന്നപ്പോൾ കരഞ്ഞാൽ മതി അതേ കൊള്ളൂലമ്മ അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്റ്റോറൻ്റോട് അത് ചില ഷോ ഒരു ഷോട്ടുണ്ട് ഞാൻ പറഞ്ഞോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞ് വന്നിട്ട് അവസാനം പിന്നുന്ന ഒരു ഷോട്ടുണ്ട് ഓർമ്മ ഉണ്ടാവും നിനക്ക് അപ്പൊ അതിലാ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നുന്നു ഷെയർ ചെയ്യാൻ ആരും ആരുമില്ല അങ്ങനത്തെ ഒരുപാട് ഉണ്ട് കാരണം ഒരു ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഈ ക്യാരറ്റ് അപ്പം അവരുടെ സ്വാർത്ഥതയിൽ അവർക്ക് സ്നേഹം അതിനുവേണ്ടി താഴ്ന്നു താഴ്ന്നു വരുന്നുണ്ട് അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ കരയാതെ നോക്കിയിട്ടുണ്ട് ആയിട്ട് ചെയ്യാൻ പറ്റില്ല ഞാനിവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്ക് ഒരിക്കലും തോന്നിട്ടില്ല മതി ഞാൻ എല്ലാ ജനറേഷൻ്റെ ഇവിടെ ഞാൻ നിൽക്കില്ലേ ഇവിടെ അപ്പം എനിക്ക് അവർക്ക് എനിക്ക് ഒരേ പ്രായം എനിക്ക് പത്ത് വയസ്സ് എൻ്റെ മോൻ ഓഗസ്റ്റ് പത്ത് വയസ്സാവും എനിക്ക് പത്ത് വയസ്സ്